ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും നമ്മുടെ റംസാൻ സ്പെഷ്യൽ കളക്ഷൻ ആട്ടോ. അതും ബ്ലൂമിങ് ജോർജറ്റിൽ പുതിയ ഡിസൈനിലാണ് വന്നിരിക്കുന്നത്. ഒന്നും പറയാനില്ല, നമ്മുടെ ഇപ്പോഴത്തെ സ്പെഷ്യൽ കളറാണ് റസ്റ്റിക് ഓറഞ്ച് ഷെയ്ഡ്. അതാണ് നമ്മൾ കൂടുതൽ സ്റ്റോക്ക് ചെയ്തേക്കുന്നത്. പിന്നെ അതിന്റെ കൂടെ നല്ല രസമായിട്ട് റാണി പിങ്ക് ഷെയ്ഡ് വരുന്നുണ്ട്, ലെമൺ ഗ്രീൻ ഷെയ്ഡ് വരുന്നുണ്ട്. അടിപൊളി മൂന്ന് കളർ ഷെയ്ഡിലാണ് നമ്മൾ ഇത്തവണ കൊണ്ടുവന്നിരിക്കുന്നത്. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം കേട്ടോ. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമുള്ള റസ്റ്റിക് ഓറഞ്ച് ഷെയ്ഡാണ്. ഇപ്പോഴത്തെ ട്രെൻഡിങ് കളർ ഷെയ്ഡാണ്. യോക്കില് നല്ല രസമായിട്ട് ആന്റിക് ത്രെഡും സ്റ്റോൺസും വെച്ചിട്ടുള്ള വർക്കാണ് വരുന്നത്. നമ്മൾ ഇതിന്റെ 1480-ന് സെയിം ഡിസൈൻ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ സെയിം കോപ്പിയാണിത്. നല്ല രസമാണ് കാണാനായിട്ട്. ബോഡി പാർട്ട് ഫുള്ളായിട്ടും നല്ല രസമായിട്ട് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ ദാമൻ ലൈനിൽ നല്ല ഭംഗിയായിട്ടാണ് ആന്റിക് ത്രെഡ് ഒക്കെ വെച്ചിട്ടുള്ള ഡിസൈൻ കൊടുത്തേക്കുന്നത്. നല്ല ലെങ്തും ഒക്കെയുള്ള ഫാബ്രിക്കാണ്. അടിപൊളി കളക്ഷൻ ആട്ടോ. കാരണം നല്ല രസമുള്ള ബ്ലൂമിങ് ജോർജറ്റ് ആണ്. അതും ഒറിജിനൽ സ്റ്റോൺസ് ഒക്കെ വെച്ചിട്ടാണ് വരുന്നത്. ദുപ്പട്ടയും കണ്ടോ, നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. വൺ സൈഡിൽ നല്ല ഹെവി ആയിട്ടാണ് വർക്ക് കൊടുത്തേക്കുന്നത്. ഈ സൈഡ് സ്കാലപ്പും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. 999 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാട്ടോ. കളർ എന്ത് രസാന്ന് നോക്കി. നല്ല രസമുള്ള ലെമൺ യെല്ലോ ആണ് വരിക. സൂപ്പർ കളർ ഷെയ്ഡാണ്. യോക്കിലെ ഡിസൈൻ ഒക്കെ കാണാൻ ഭയങ്കര രസാട്ടോ. നല്ല ഹെവി ആയിട്ടാണ് ആന്റി ത്രെഡ് ഒക്കെ വെച്ചിട്ടുള്ള ആ ഒരു ഡിസൈൻ കൊടുത്തേക്കുന്നത്. നല്ലൊരു പെരുന്നാൾ സ്പെഷ്യൽ കളക്ഷൻ ആട്ടോ ഇത്. അടിപൊളി കളക്ഷൻ ആണ്. ദാമൻ ലൈനിലും ദാ നല്ല ഭംഗിയായിട്ടാണ് ആ ഒരു വർക്ക് കൊടുത്തേക്കുന്നത്, ആന്റി ത്രെഡ് ഒക്കെ വെച്ചിട്ട്. പിന്നെ ഇതിന് ബോട്ടവും ലൈനിങ്ങും ഉണ്ട്. സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലിലാണ് ബോട്ടവും ലൈനിങ്ങും വരുന്നത്. നല്ല രസമല്ലേ വർക്ക്. കളറും സൂപ്പറാണ്. നമ്മൾ ഇട്ട് കഴിയുമ്പോൾ അടിപൊളിയായിരിക്കും. ഇപ്പോഴത്തെ ഒരു പുതിയ ട്രെൻഡിങ് കളർ ഷെയ്ഡായിട്ട് വന്നേക്കുന്നത് ഈ ഒരു കളറാണ്. ഇതിന്റെ ദുപ്പട്ടയും ദാ വൺ സൈഡിൽ നല്ല രസമായിട്ട് വർക്കൊക്കെ ചെയ്ത് വരുന്നുണ്ട്. ഈ സൈഡ് സ്കാലപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബോഡി പാർട്ട് ഫുള്ളും ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. 999 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്ത ഇതാട്ടോ, അടിപൊളിയല്ലേ? റാണി പിങ്ക് ഷെയ്ഡാണ് വരിക. യോക്കിലെ ഡിസൈൻ കണ്ടോ, നല്ല ഹെവി ആയിട്ടാണ്, നല്ല ഒറിജിനൽ സ്റ്റോൺസ് ആണ് കൊടുത്തേക്കുന്നത്. പിന്നെ ആന്റി ത്രെഡും ആണ് വരണേ. ബോഡി പാർട്ട് ഫുള്ളും ആ ഒരു വർക്ക് വരുന്നുണ്ട്. ദാമൻ ലൈനിലും നല്ല രസമായിട്ടാണ് ആ ഡിസൈൻ കൊടുത്തേക്കുന്നത്. മെറ്റീരിയൽ ആണെങ്കിൽ അടിപൊളി മെറ്റീരിയൽ ആണ്. ബ്ലൂമിങ് ജോർജറ്റ് ആണ് ഫാബ്രിക് വരിക. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. സ്റ്റിച്ച് ചെയ്തിടുമ്പോൾ എന്ത് രസമാണ്. ഈ ഒരു വർക്ക് കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. ഒരു പുതിയ ഡിസൈൻ ആയിട്ടാണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയാണ്. പിന്നെ ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. ഒരു സൈഡിൽ നല്ല ഹെവി ആയിട്ടാണ് വർക്ക് വരിക. ഈ സൈഡ് സ്കാലപ്പും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബോഡി പാർട്ട് ഫുള്ളും ആ ഒരു വർക്ക് വരുന്നുണ്ട്. നല്ല രസമുള്ള ഒരു റാണി പിങ്ക് ഷെയ്ഡാണ് വന്നേക്കുന്നത്. 999 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ഇത്രയായിട്ട് ഇന്നത്തെ കളക്ഷൻ. അടിപൊളി കളക്ഷനാണ്. നമ്മൾ ഈ ബ്ലൂമിങ് ജോർജറ്റിന്റെ കൊണ്ടുവന്നാൽ എപ്പോൾ കൊണ്ടുവന്നാലും അപ്പം തന്നെ സോൾഡ് ഔട്ട് ആവുന്ന ഒരു കളക്ഷൻ ആട്ടോ. അത്രയും ക്വാളിറ്റിയുള്ള ഫാബ്രിക്കുമാണ്, വർക്കുമാണ്. അപ്പൊ ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.